എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥിനികളെ അനുമോദിച്ചു. സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന മെറിറ്റ് ഡേ ആഘോഷം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ സെന്റ് അഗസ്റ്റിൻസ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളെയും മറ്റെല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥിനികളെയും അനുമോദിക്കുന്ന ചടങ്ങ് സ്കൂളിൽ സംഘടിപ്പിച്ചു. എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് മെറിറ്റ് ഡേ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കുട്ടികൾ 125-ലധികം വരുന്ന എസ്എസ്എൽസി എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കിട്ടിയവരും അതോടൊപ്പം 45 പ്ലസ് ടുവിൽ എ പ്ലസ് കിട്ടിയവരും. അപ്പോൾ ആ നിലയിൽ ഈ നാടിൻ്റെ ഏറ്റവും അഭിമാനമുയർത്തിപ്പിടിച്ച സെയിൻറ്റ് അഗസ്റ്റിൻസിൻ്റെ താരങ്ങളെ ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നിങ്ങൾ നേടിയ ഈ നേട്ടം ഒരിക്കലും ഒരു നിസ്സാര കാര്യമായി ആരും കരുതുന്നില്ല. നമ്മുടെ നാട്ടിലുള്ളവരും സെയിൻറ്റ് അഗസ്റ്റിൻസിലുള്ളവരും തയ്യാറാണ്. അവർ അതിനുള്ള പ്രാപ്തി നേടിയിരിക്കുന്നു, അവർ അവരുടെ പ്രതിഭ തെളിയിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ദൃഷ്ടാന്തമാണ്, തെളിവാണ് ഈ പ്രതിഭാ സംഗമം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ ആ ഒരു തലത്തിലേക്ക് നമ്മുടെ വിജ്ഞാനത്തെ അല്ലെങ്കിൽ നമ്മുടെ ബൗദ്ധികമായ തലങ്ങളെ ഉയർത്തിക്കൊണ്ടുവരുവാൻ ഈ കാലഘട്ടം നമ്മളോട് അല്ലെങ്കിൽ നമുക്ക് നൽകിയതായ അവസരങ്ങൾ നല്ലവണ്ണം മത്സരശേഷിയോടുകൂടി തന്നെ പ്രയോജനപ്പെടുത്തിയവരാണ് ഇന്ന് അവാർഡ് ജേതാക്കളായി എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് മാർക്ക് കരസ്ഥമാക്കി ഇവിടെ ഈ അംഗീകാരം ഏറ്റുവാങ്ങുന്നത്. അപ്പോൾ നാളുകളിൽ ഈ നാടിനെ നയിക്കാൻ പ്രാപ്തിയുള്ളവരായി നമ്മൾ മാറിയിരിക്കുന്നു. അപ്പൊ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് മാർക്ക് കിട്ടുക, ഫുൾ മാർക്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ന് അത് നേടിയെടുക്കാൻ എല്ലാവരും പ്രാപ്തരാണ്. അതിൽ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ ഏതെങ്കിലും തരത്തിൽ വിമർശിച്ചിട്ട് കാര്യമില്ല. അത്രത്തോളം അറിവുള്ളവരായി ഇന്നത്തെ പുതിയ തലമുറ കേരളത്തിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നാളെയുടെ ലോകത്തെ നയിക്കാൻ കഴിവും പ്രാപ്തിയുമുള്ളവരായി മലയാളികളായ വിദ്യാർത്ഥികൾ, കേരളീയരായ വിദ്യാർത്ഥികൾ, നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ തരത്തിലേക്ക് ഇവിടെ അഭിവന്ദ്യയായ പ്രൊവിൻഷ്യൽ സിസ്റ്റർ സൂചിപ്പിച്ചതുപോലെ ഈ കാലഘട്ടത്തിന്റെ എല്ലാ പ്രത്യേകതകളും നമ്മുടെ ഈ സ്കൂളിൽ മികച്ച അധ്യയനം, മികച്ച തരത്തിലുള്ള പഠന നിലവാരം, അതിന് വേണ്ടുന്നതായ എല്ലാ ചേരുവകളും, നമ്മുടെ അധ്യാപകർ, അവരുടെ ഡെഡിക്കേഷൻ, മാതാപിതാക്കളുടെ സഹകരണം, അതെല്ലാം ഒത്തുചേർന്നപ്പോൾ ഏറ്റവും മികവാർന്ന വിജയം അത് നിലനിർത്തിയെടുക്കാൻ സെയിന്റ് അഗസ്റ്റിൻസ് വിദ്യാലയത്തിന് കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
എസ്എസ്എൽസി പരീക്ഷയിൽ വിദ്യാഭ്യാസ ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പരീക്ഷ എഴുതുകയും ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടുകയും ചെയ്ത വിദ്യാലയമാണ് സെന്റ് അഗസ്റ്റിൻ സ്കൂൾ. 123 കുട്ടികളാണ് ഈ വർഷം എസ്എസ്എൽസി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയത്. പ്ലസ് ടു പരീക്ഷയിലും ഏറ്റവും കൂടുതൽ എ പ്ലസ് നേടിയത് ഇതേ സ്കൂൾ തന്നെയാണ്. ചടങ്ങിൽ സ്കൂൾ മാനേജർ സിസ്റ്റർ മെറീന അധ്യക്ഷത വഹിച്ചു. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ മുഖ്യപ്രഭാഷണം നടത്തി.
സെന്റ് അഗസ്റ്റിൻ സ്കൂളിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായ ഒരു നേട്ടത്തിന് ശേഷമാണ് നമ്മളെല്ലാം ഇവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഞാനും എംപിയും വേദിയിലിരിക്കുമ്പോൾ ഞങ്ങൾ ഒട്ടേറെ പരിപാടികൾക്ക് ഈ സ്കൂളിൽ കടന്നു വന്നിട്ടുണ്ട്. എല്ലാ വർഷവും ഇതുപോലെ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങുകളിലും പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഏതാണ്ട് 7-8 വർഷക്കാലമായി. ആദ്യമായിട്ടാണ് നമ്മുടെ വസ്ത്രധാരണത്തിൽ ഉൾപ്പെടെ ഒരു വലിയ മാറ്റം, ഒരു പ്രൊഫഷണൽ ടച്ചോടുകൂടി കുട്ടികൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസമാണ്. നിങ്ങളുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് കുട്ടികൾ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വസ്ത്രം ധരിച്ച് ഇവിടെ ഇരിക്കുന്നതെങ്കിലും ഇനിയും നിങ്ങളുടെ ഭാവി ജീവിതത്തിൽ ഒരുപാട് പ്രാവശ്യം അല്ലെങ്കിൽ ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കുന്നതിൻ്റെ തുടർച്ചയിൽ ഇനിയും ഇതുപോലെ ആദരവുകൾ നിങ്ങൾക്ക് നേടാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ആശംസിക്കുകയാണ്. സെൻറ് അഗസ്റ്റിൻ സ്കൂളിനെ സംബന്ധിച്ച് ഇവിടെ നേടിയ നേട്ടങ്ങളെ സംബന്ധിച്ച് നേരത്തെ സൂചിപ്പിച്ചു. 123 ഫുൾ എ പ്ലസ് ആണ്. എക്സാം എഴുതിയ മുഴുവൻ കുട്ടികളും വിജയിച്ചു. 123 ഫുൾ എ പ്ലസും അതോടൊപ്പം തന്നെ 9 എ പ്ലസ് നേടിയ 25-ഓളം കുട്ടികളുണ്ട്. ഹയർ സെക്കൻഡറിയിൽ 45 ഫുൾ എ പ്ലസ് നേടുകയും നിരവധി കുട്ടികൾ അതിനോട് അടുത്ത വിജയം നേടുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ നിലയിലും മാതൃകാപരമായ ഒരു വിജയം തന്നെയാണ് നമ്മുടെ സ്കൂളിലെ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ പ്രിയപ്പെട്ട കുട്ടികൾ കൈവരിച്ചിട്ടുള്ളത്.
മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി, വിദ്യാഭ്യാസ standing committee chairman Jose Varghese, ward councillor K V Thomas, Kothamangalam AEO Sajeev K B, PTA president Sony Mathew, MPTA president Gypsy Alex, വിദ്യാർത്ഥിനി പ്രതിനിധികൾ വർഷ ബിജു, ദേവനന്ദ സുരേഷ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റിനി മരിയ യോഗത്തിൽ സ്വാഗതം അർപ്പിക്കുകയും പ്രിൻസിപ്പൽ സിസ്റ്റർ ലിസ് മരിയ നന്ദി പറയുകയും ചെയ്തു.
Malavika Shiju, Subin, Shiha.
News desk, KCV news.